സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതെങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി 28 ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം 28 ശുക്രൻ്റെ അത്യുച്ഛ പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. 1201 കന്നിമാസം 23-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ നവംബർ 7 വരെ 30 ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു, ദീനത വരും, ദുരാചാരം അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം, ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം അനാവശ്യമായ അധ്വാനങ്ങൾ വരും. 1-ന് 10 എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ, ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാ സ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ 5, 7, 9 ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങളുണ്ടാകും, പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം 12 രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവീ പ്രീതി, ദേവീ പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടുകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്രയും ദിവസം ശത്രുക്ഷേത്രത്തിൽ വളരെ ദുർബലമായി ആറാം ഭാവത്തിലായിരുന്നു മീനൻ രാശിക്കാർക്ക് ശുക്രൻ. ആ ശുക്രൻ ഏഴാം ഭാവത്തിൽ വരുന്നത് എന്നത് നന്മ തന്നെയാണ്. നിജസ്ഥനാണെങ്കിൽ ശുക്രൻ ഏഴിൽ നിൽക്കുന്നു, അത് നന്മയായി കണക്കാക്കണം. കഴിഞ്ഞ ആറാം ഭാവത്തിലുള്ള ശുക്രനേക്കാൾ എത്രയോ മേന്മയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ എന്നറിയുക.
വളരെയധികം ബുദ്ധിമുട്ടുകൾ മൂത്രാശയ സംബന്ധമായിട്ട് വരാം. വളരെ ജാഗ്രത പാലിക്കുക. ഭാര്യയുമായി ബന്ധപ്പെടുന്ന കലഹങ്ങൾ വരും. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വരുമ്പോൾ, പ്രത്യേകിച്ച് ശുക്രൻ വരുമ്പോൾ പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രിയ കലഹ, തൻ്റെ പ്രിയയുമായിട്ട് കലഹിക്കും. അസ്തഗത ഏഴാം ഭാവത്തിൽ വരുമ്പോൾ സുരതേപ്സു, തനിക്ക് സെക്സിനോടുള്ള ഒരു ഔത്സുക്യം, താല്പര്യം വളരെ കൂടും. ഫിസിക്കലി ബന്ധപ്പെടാനൊക്കെ ശ്രമിക്കും. പലപ്പോഴും ഭാര്യ ഇച്ചിരി മാറി നിൽക്കുകയാണെങ്കിൽ തൻ്റെ ആവേശം ഭാര്യയുടെ മേൽ കാണിക്കുമ്പോൾ ഭാര്യ തന്നെ വഴക്ക് പറയും. അങ്ങനെ ചീത്തയുണ്ടാകും. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യങ്ങൾ, അന്യസ്ത്രീകളുമായുള്ള ഇടപെടലുകളും വളരെ ശ്രദ്ധിക്കണം. കളത്രേ കളത്ര സുഗന്ധോ കളത്ര കളത്തന്തു ശുക്രേ ഭവേത് വീരഗർഭം. വിലാസാധികോ ഗണ്യതേജ പ്രവാസി, താൻ ദേശം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. തൻ്റെ ചില മുടങ്ങിയ യാത്രകൾ നന്നാകും. വിലാസാധിക, വളരെയധികം വിലാസം വരും. ഒരു മെറ്റീരിയലിസ്റ്റാവും സ്ത്രീകൾ, പെൺകുട്ടികൾ, പ്രേമങ്ങൾ, പുതിയ പ്രണയങ്ങളൊക്കെ വരാം. കേന മുഖ്യന്തി കസ്മാത് എന്നാണ്. ഒരുപക്ഷെ താൻ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടി ഈ സമയത്ത് എന്നെ ഇഷ്ടമാണ്, എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറയും. ഒരു താല്പര്യം കാണിക്കാത്ത സ്ത്രീ അല്ലെങ്കിൽ പെൺകുട്ടിക്ക് പെട്ടെന്ന് തന്നോടൊരു ആവേശം തോന്നും ഏഴ് ശുക്രൻ വരുമ്പോൾ. അങ്ങനെ ഒരു ഫലമൊക്കെയുണ്ട്. ഭാര്യാസുഖം കുറഞ്ഞാലും അന്യസ്ത്രീകളിൽ സുഖം ലഭിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഏതായാലും ശ്രദ്ധിച്ച് നീങ്ങുക, അപകടത്തിൽ ചെന്ന് ചാടരുത്. സ്ത്രീകൾ കാരണം കലഹം വരും, കാമിനി മൂലം. അതിനാൽ കലഹത്തിൻ്റെ ഭാഗഭാക്കാകാതിരിക്കുക. ശ്രദ്ധിച്ചാൽ ഈ ഒരു മാസക്കാലം മീനൻ രാശിക്കാർക്ക് ചില നല്ല യാത്രകളും ചില നല്ല സൗഹൃദങ്ങളും ഇതൊക്കെ വരും. അതിനാൽ കാര്യങ്ങൾ നന്നായി ശ്രദ്ധയോടുകൂടി നീക്കുക. നന്ദി, നമസ്കാരം.